പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കൺമണിയുടെ കാര്യത്തിൽ തീരുമാനങ്ങൾ ഉടൻ തന്നെ എടുക്കണം. സുജ, നീ എങ്ങനെ വാശി പിടിക്കരുത്. നമുക്ക് ഒരു മകനല്ലേ ഉള്ളൂ. അതുകൊണ്ട് കാര്യങ്ങൾ സമാധാനപൂർവ്വം നമ്മൾ സംസാരിച്ച് തീർക്കുകയാണ് വേണ്ടത്. അല്ലാതെ വെറുതെ ഇങ്ങനെ വാശി പിടിച്ചിട്ട് എന്താ കാര്യം? നീ എൻ്റെ കൂടെ വരണം. കൃഷിന് വേണ്ടി വിട്ടുവീഴ്ച ചെയ്യാൻ നീ തയ്യാറാകണം. ശരി സാഗർ, സാഗർ പറയുന്നത് അനുസരിക്കാൻ ഞാൻ തയ്യാറാണ്. ഞാൻ ആ കാര്യം ഇനി അനുസരിച്ചില്ല എന്ന് വേണ്ട. ദേവ്ജിയുടെ വീട്ടിലല്ലേ അവരുള്ളത്? ഞാൻ വരാം. അവിടെ വന്ന് അവളെ കൂട്ടിക്കൊണ്ടുവരാം, പോരെ? ഇതോടെ വളരെയധികം സന്തോഷം ആവുകയാണ് സാഗറിന്. സുജ, ഞാൻ ഇത്രയധികം സന്തോഷിച്ച ഒരു സമയം ഈ അടുത്തില്ല എന്നതാണ് സത്യം. നീ കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയത് തന്നെ വലിയൊരു മാറ്റം ആയിട്ടാണ് ഞാൻ കാണുന്നത്. അതുകൊണ്ട് ഇനി കാര്യങ്ങളെല്ലാം ശരിയാകും എന്നുള്ള പ്രതീക്ഷ എനിക്കുണ്ട്. ഇത് കേട്ടതിനെ തുടർന്ന് സുജ ഒടുവിൽ ദേവ്ജിയുടെ വീട്ടിലേക്ക് പോകാൻ തയ്യാറാവുകയാണ്. ഇതിൻ്റെ ഭാഗമായി ഇതേ തുടർന്ന് കാര്യങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്ന സുജ എത്തുകയാണ് ദേവ്ജിയുടെ വീട്ടിലേക്ക്. ഇത് കാണുന്ന കൺമണിക്ക് വളരെയധികം ടെൻഷനാകുന്നു. എന്നാൽ കൺമണിയെ കാണാനാണ് ദേവ്ജി ഞാൻ വന്നത്. എനിക്ക് അവളോട് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. അതിനെന്താ സുജ, നിനക്ക് സംസാരിക്കാമല്ലോ. ദേ അവൾ അവിടെയുണ്ട്, ചെന്ന് സംസാരിക്കേ. ഇതോടെ സാഗർ, സുജ കാര്യങ്ങളെല്ലാം സംസാരിക്കട്ടെ ദേവ്ജി, എന്നായാലും ഇതിനൊരു തീരുമാനം വേണമല്ലോ. അത് ഇന്നാണ് എങ്കിൽ ഇന്ന് തന്നെ നടക്കട്ടെ. ബാക്കി കാര്യങ്ങൾ നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. ഇതോടെ സുജ ചെന്ന് കണ്ടിരിക്കുകയാണ് ഇപ്പോൾ കൺമണിയെ. കൺമണി, നീ നല്ലൊരു പെൺകുട്ടിയാണ്, ആ കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. പക്ഷേ നിന്നെ മരുമകളാക്കണമോ വേണ്ടയോ എന്നതാണ് ചോദ്യം. അതിന് എനിക്ക് പണ്ട് ഒരു ഉത്തരം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, ഇല്ല എന്ന്. പക്ഷേ എൻ്റെ മനസ്സിപ്പോൾ മാറിയിരിക്കുകയാണ്. ഇത് കേട്ടതിനെ തുടർന്ന് ഞാൻ ഒരിക്കലും ആ വീട്ടിൽ മരുമകളായി വരണമെന്ന് ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ കൃഷുമായുള്ള പ്രണയം അത് സംഭവിച്ചതുകൊണ്ടാണ്. അതെനിക്ക് മനസ്സിലായി. നിന്നെ ഇപ്പോൾ ഞാൻ അംഗീകരിക്കാൻ തയ്യാറാണ്. ആ കാര്യത്തിൽ ഒരു പ്രശ്നവുമില്ല. എനിക്ക് ഒരു കാര്യം മാത്രമാണ് നിന്നോട് പറയാനുള്ളത്. ഞങ്ങൾ ആഗ്രഹിച്ചതുപോലെ ഒരു വിവാഹം നടത്തണം, നിന്റെയും കൃഷിന്റെയും കൂടെ. നിങ്ങളുടെ വിവാഹം ഓൾറെഡി നടന്നു കഴിഞ്ഞുവെന്ന് എനിക്കറിയാം. പക്ഷേ ഞങ്ങളുടെ ആഗ്രഹം നടപ്പിലാക്കുന്നതിനു വേണ്ടി മാത്രം ഒരു തവണ ഒഫീഷ്യലായി നടത്തണം. ഇത് കേട്ടതിനെ തുടർന്ന് സമ്മതമറിയിക്കുകയാണ് ഇപ്പോൾ കൺമണി. ഈ കാര്യം അറിയുന്നത് കൃഷിനെയും സന്തോഷിപ്പിക്കുന്നു. Do like, share and subscribe.